ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴിയിൽ സർവത്ര ആശയക്കുഴപ്പം. മൊഴിയും ദേവസ്വം രേഖകളുമായി പൊരുത്തപ്പെടുന്നില്ല. രേഖാമൂലം ചെമ്പ് പാളി തന്നത് ഉദ്യോഗസ്ഥരാണെന്നും വീഴ്ച സംഭവിച്ചത് അവർക്കാണ് എന്നുമാണ് മൊഴി. താനടക്കം മൂന്ന് പേർ ചേർന്നാണ് സ്വർണം പൂശാനുള്ള ചെലവ് വഹിച്ചത് എന്നും ഉണ്ണികൃഷ്ണൻ വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
നിങ്ങളുടെ ഡോറ് ഞാൻ അടയ്ക്കുന്നത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
അല്പസമയം മുൻപായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദിസ്ന, സർവത്ര ആശയക്കുഴപ്പമാണ് ഇദ്ദേഹത്തിന്റെ മൊഴിയിലെന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഉദ്യോഗസ്ഥരെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ദിസ്ന?
തീർച്ചയായും രാഗി, ആദ്യം പറഞ്ഞ ആ മൊഴികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സർവത്ര ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് ഈ കുറ്റങ്ങളൊന്നും ചെയ്തത് താനല്ല, മറിച്ച് ഉദ്യോഗസ്ഥർ തലത്തിലാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്, അതിൽ താൻ ഉത്തരവാദിയല്ല എന്നത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയിലുള്ളത്. നേരത്തെ രാഗി സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പസമയം മുൻപാണ് അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിൽ നിന്നിറങ്ങിയത്. കൂടുതലായി എന്തെങ്കിലും പറയുവാനുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ എന്നൊരു മറുപടി മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. തുടർന്നാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയതൊക്കെ തന്നെയും നമ്മൾ കണ്ടിരുന്നു. അതായത് നൽകിയ മൊഴി അനുസരിച്ച് പ്രധാനമായും പറയുന്നത് ഉദ്യോഗസ്ഥർക്കാണ് വീഴ്ച പറ്റിയത്, തനിക്ക് തന്നത് ചെമ്പ് തന്നെയാണ്, അതിൽ മഹസറിൽ വ്യക്തമായി രേഖാമൂലം എഴുതിയിട്ടുണ്ട് എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകുന്നു. അതോടൊപ്പം തന്നെ വാസുദേവൻ നൽകിയ പീഠമാണ് കാണാതായത്, പരാതി ഉന്നയിച്ച ശേഷം കൊണ്ടുവന്ന് വെച്ചു എന്നാണ് മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം പറയുന്നത് സ്വർണ്ണപ്പാളി ഉപയോഗിച്ച് താൻ ഒരിക്കലും പണപ്പിരിവ് നടത്തിയിട്ടില്ല, പൂജകളും പ്രാർത്ഥനകളും മാത്രമാണ് നടത്തിയത് എന്നൊരു കാര്യം തന്നെയാണ് പറയുന്നത്. താനടക്കം മൂന്ന് പേർ ചേർന്നാണ് ഇത്തരത്തിൽ സ്വർണം പൂശാനുള്ള ചെലവ് വഹിച്ചത്, അതിൽ പതിനഞ്ച് ലക്ഷം രൂപ തനിക്ക് ചെലവായി എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. പാളി ബാംഗ്ലൂരിൽ കൊണ്ടുപോകരുത് എന്നുള്ള കാര്യമൊന്നും ആരും പറഞ്ഞിരുന്നില്ല, അതിനെ സംബന്ധിച്ച് തനിക്ക് അറിവില്ല എന്നൊരു കാര്യം തന്നെയാണ് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. രാഗി, ഇതൊക്കെ തന്നെ പരിശോധിക്കുമ്പോഴും ആദ്യഘട്ടം മുതൽ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കുവാനുള്ള ഒരു ആസൂത്രിതമായ കാര്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആര്, എന്ത്, എങ്ങനെ, എവിടെ എന്ന ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു കാര്യം മാത്രമാണ് ഇനി അറിയേണ്ടത് എന്നത് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ വ്യക്തമായി പറയുന്നു, തനിക്കിതിൽ പങ്കില്ല, തനിക്ക് ലഭിച്ചത് ചെമ്പ് തന്നെയാണ് എന്നൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യുന്നത്. പക്ഷേ ഓരോ സമയവും കൃത്യമായി അയാൾ അയാളുടെ നിലപാടുകൾ മാറ്റുന്നുണ്ട്. തനിക്ക് പറയുവാനുള്ളത് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി തന്നെ താൻ പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കുന്നത്. ഇന്നലെ മൂന്നരയ്ക്കാണ് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ഏഴരയോടുകൂടി ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തിരിച്ചു വന്നു. ഇനിയും ഒരു തവണ കൂടി വിളിപ്പിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഭക്തരുടെ ഒരു വികാരം, അതായത് നാളെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളിലൊക്കെ കടക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. നമ്മൾ ഇന്നലെ കണ്ടതാണ് ഈ ആഗോള അയ്യപ്പ സംഗമം മുതൽ വലിയ സ്പോൺസേഡ് പരിപാടിയായി നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കണം എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഇവർക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ തെളിവുകളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കൃത്യമായ ഒരു അന്വേഷണം നടക്കുമോ എന്നതും ചോദ്യചിഹ്നമായി ഉയർന്നു വരുന്ന ഒരു കാര്യമാണ്. അതായത് പോറ്റിയെ കേന്ദ്രീകരിച്ച് അതോടൊപ്പം പോറ്റിയുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് മറ്റ് സ്പോൺസർമാരെ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി തെളിവെടുപ്പ് നടത്തുക എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കൃത്യമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ മാത്രമാണ് ഇതിന്റെ വസ്തുത പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. രാഗി,
എന്തായാലും ദിസ്ന, അതുപോലെ തന്നെ ഈ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതും പ്രധാന വസ്തുതയാണ്. ആ അത്തരം ചോദ്യം ചെയ്യലുകൾ പുരോഗമിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബംഗളൂരുവിൽ ഈ പാളി എത്തിച്ചതിലൊക്കെ തന്നെ കൂടുതൽ വ്യക്തത വരുമെന്ന് തോന്നുന്നു അല്ലേ ദിസ്ന? കാരണം ഈ സാങ്കേതിക തടസ്സം വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെന്നൈയിലെത്തിക്കാൻ വൈകിയത് എന്നുള്ള മൊഴിയൊക്കെ അദ്ദേഹത്തിൻ്റെതായി പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സുഹൃത്തുക്കളെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അക്കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ഈ കേസന്വേഷണം കൃത്യമായി നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായ തെളിവെടുപ്പ് നടക്കുകയൊക്കെ ആണെങ്കിൽ കൃത്യമായ വസ്തുതകൾ ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഗി രാഗി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് മൊഴിയെടുപ്പ് നടത്തുക എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒപ്പമുള്ള മറ്റ് സ്പോൺസർമാരായ അനന്ത സുബ്രഹ്മണ്യം, രമേശ് എന്നിവരെ ചോദ്യം ചെയ്തേക്കുമെന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും പ്രധാനമായും ഈ വാസുദേവൻ പോറ്റിയാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയിൽ നൽകിയിരിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകെ മൊത്തത്തിലൊരു വൈരുദ്ധ്യം മൊഴികളിലൊക്കെ അനുഭവപ്പെടുകയാണ്. എന്തായാലും ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്നൊക്കെ സർക്കാർ പറയുന്നു. അത്തരത്തിലാണെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെ പോകുമെന്നതും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഏറ്റവും പവിത്രമായ ഒന്ന് അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് പ്രാർത്ഥനകളും പൂജകളും മാത്രമേ താൻ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിസാരവൽക്കരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യുന്നത്. തനിക്കതറിയില്ലായിരുന്നു, മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ പാടില്ല എന്നത് അറിയില്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് സ്പോൺസർമാരെ കേന്ദ്രീകരിച്ച് ഇതിന്റെ അന്വേഷണം നടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുപ്പ് ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിൽ കൂടുതൽ വിവരങ്ങൾ വരുമോ എന്നത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയം മുൻപ് വീട്ടിൽ നിന്നിറങ്ങി സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ എന്ന ഒരു മറുപടിയുമായാണ് ഉണ്ണികൃഷ്ണൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
എന്തായാലും ദിസ്ന, ഇപ്പോൾ അദ്ദേഹം ഈ ദേവസ്വം ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
രാഗി.
ഇന്ന് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുമെന്ന് കരുതാം. എന്തായാലും മറ്റൊരു സുപ്രധാനമായ വാർത്ത ഈ മണി